ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുള്ള പുലിക്കളികൾക്കൊരുങ്ങി തൃശൂർ. വിവിധ പുലിമടകളിൽ പുലിക്കളികൾ തയ്യാർ തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. തിങ്കളാഴ്ചയാണ് വടക്കുംനാഥ ക്ഷേത്രത്തിൽ പ്രദക്ഷിണ വഴികൾ കീഴടക്കുന്ന പുലിക്കളി.
വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികളിൽ പുലികളുടെ ആരവങ്ങൾ ഉയരാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. പുള്ളിപ്പുലിയും കരിമ്പുലിയും ചീറ്റപ്പുലിയും ഇങ്ങനെ പുലികളെ വരവേൽക്കാൻ തൃശൂരും ഒപ്പം മലയാളികളുടെ മനസ്സും തയ്യാറെടുത്തു കഴിഞ്ഞു. ഓരോ ദേശത്തിന്റെയും പുലിമടകളിൽ അവസാനവട്ട തയ്യാറെടുപ്പുകളുടെ തിരക്കിലാണ് അണിയറ പ്രവർത്തകർ. പുലിത്താളത്തിനൊപ്പം ചുവട് പഠിച്ചും പഠിപ്പിച്ചും ഒമ്പത് സംഘങ്ങളാണ് അവസാനവട്ട തയ്യാറെടുപ്പിൽ ഉള്ളത്. എട്ടിന് വൈകുന്നേരം നാല് മുപ്പതിന് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിൽ വെളിയന്നൂർ ദേശത്തെ പുലികളിയിലേക്ക് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടെ ചടങ്ങുകൾക്ക് ഔദ്യോഗിക തുടക്കമാവും. കൂട്ടമായി എത്തുന്ന പുലികൾ നിരത്തുകളിൽ നിറയുന്നതോടെ വീറും വാശിയും മാറ്റുരയ്ക്കും.
ഈ പ്രാവശ്യം നമ്മൾ ഒൻപത് ടീമുകളുമായിട്ടാണ് നമ്മൾ രംഗത്തിറങ്ങുന്നത്. അതിൻ്റെ അർത്ഥം തൃശ്ശൂരിൽ നിന്ന് ഈ പുലിക്കളി മഹോത്സവം നമ്മുടെ മാത്രമായ ഏകദേശം മുപ്പത്തി അഞ്ച് മുതൽ അൻപത്തിയൊന്ന് പുലികൾ അടക്കമിറങ്ങുമ്പോൾ ഏകദേശം ഒരു നാനൂറ്റി അൻപത് പുലികൾ സ്വയം നമ്മുടെ സ്വരാജ് റൗണ്ടിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന, നമുക്കെല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു രീതി നമുക്കുണ്ടാകും. അതിനുവേണ്ട ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു.
പുലിക്കളിക്ക് മണിക്കൂറുകൾ ശേഷിക്കെ എല്ലാ സംഘവും സസ്പെൻസുകൾ നിലനിർത്തുന്നുണ്ട്. അയ്യന്തോൾ, കുട്ടൻകുളങ്ങര, സീതാറാം മിൽ, ചക്കാമുക്ക്, നായ്ക്കനാൽ യുവജന സംഘം, ശങ്കരൻകുളങ്ങര, വെളിയന്നൂർ, പാട്ടുരായ്ക്കൽ എന്നീ സംഘങ്ങളാണ് പുലികളിക്ക് ചുവടുവയ്ക്കുക. ജനം, തൃശൂർ.